ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ തലേ തേക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഷാമ്പു കേട്ടോ. ഇതാ ഇത് ഇതുപോലെ ഇങ്ങനെ പച്ചക്ക അരച്ചും തേക്കാം. ഈ സാധനം നിങ്ങൾക്കറിയില്ലേ? ഇതാണ് വയനയില. നമ്മൾ അപ്പമൊക്കെ ചുടണേ, അതായത് ചക്കപ്പം ഉണ്ടാക്കും, അല്ലാത്ത അപ്പമൊക്കെ ഉണ്ടാക്കണ ഒരു ഇല ഉണ്ടല്ലോ, അതാട്ടോ. ഇതുണ്ടല്ലോ മുടിക്ക് നല്ലതാണ്. നല്ലൊരു മണവും മുടി വളരാനും തണുപ്പും ഒക്കെ ഉള്ള ഒരു സാധനം കേട്ടോ അത്. ഇതൊന്ന് ഉണ്ടാക്കി തേച്ച് നോക്കോണ്ടി. ഇതിൻ്റെ മണം മുടി ഇങ്ങനെ മുടിയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ എന്താ മണം എന്നറിയാം, നല്ലൊരു മണം. ഇതണ്ട ഇലങ്ങളൊക്കെ കണ്ടു കാണും. ഇതാ നമ്മളവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അത്. ഇതിൻ്റെ മരം ഉണ്ട് ഇവിടെ. അപ്പോൾ അതാ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഇതൊന്ന് ചെറുതാക്കി മുറിച്ചിട്ടിട്ടേ ഒന്ന് അരച്ചെടുത്തിട്ട് നമുക്ക് ഷാമ്പു ഉണ്ടാക്കാൻ പറ്റും. ഷാമ്പു പോലെ ആക്കി കുപ്പിയിൽ വെക്കാം ഷാമ്പു ഉണ്ടാക്കിയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്ക് ഉണ്ടാക്കി തലയിൽ ഇങ്ങനെ തേച്ചും കൊടുക്കാം. മുടി കഴുകുമ്പോൾ ഒരു പത്ത് മിനിറ്റ് തേച്ചിട്ടാൽ മുടി നരക്കാതെക്കാനും തണുപ്പ്, നല്ല തണുപ്പാത്. അപ്പോൾ നല്ലൊരു മണം അതിന്. എന്താ അതിൻ്റെ മണം എന്നറിയോ, നല്ലതാണിത്. അപ്പോൾ ഇതിവിടെ ഇതൊന്ന് അരച്ചെടുക്കണം. പിന്നെ അതിൻ്റെ പുറമെ ഞാൻ വേറൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതുണ്ടല്ലോ, ഈ ഇല തന്നെയാണേ. ഇത് ഉണക്കി വെച്ചതാട്ടോ. ഈ ഉണക്കി വെച്ചതാണേ. കണ്ടോ, നമ്മളൊരു കുപ്പിയിൽ ഉണക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോഴൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലൊരു മണമായിരിക്കുമേ, നല്ലൊരു ചൊവയും നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതെന്തിനാണ് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ, ഇത് നമുക്ക് തിളപ്പിച്ച് തിളപ്പിച്ച് വെള്ളം കുടിക്കാൻ പറ്റും. നീര് നീരിന് നല്ലതാണ് ഇത്. നമ്മളെ മേത്തുള്ള നീര് പോവാനും ഈ മുട്ടിന് ഇവിടെയൊക്കെ ഉണ്ടാകുമല്ലോ നീര്, ഇതിനൊക്കെ നല്ലതാട്ടോ. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇതൊരു ഡോക്ടർ പറയണ ഞാൻ കേട്ടതാണ്. താളിൻ്റെ പിന്നെ എനിക്കറിയണതാണ്. ഇത് നമ്മളെ ഇടയ്ക്ക് ഇവിടെ ഉണ്ടാക്കലുണ്ട്. ഇത് നല്ലതാണല്ലോ. അപ്പോൾ ഞാനിതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇതുണ്ടോ, എല്ലാം ഉണക്കി ഞാൻ കുപ്പിയിലാക്കി ഒരു കുപ്പി നിറച്ചുണ്ട് ഇവിടെ. ഞാൻ വേനൽക്ക് ഇഷ്ടം പോലെ ഉണക്കി ചെയ്യുന്നു. ഇതുണ്ടോ, ഈ ഈ ഇല തന്നെയാണിത്. ഇത് ഉണക്കിയെന്നേ ഉള്ളൂ. അപ്പം നമുക്കിത് രണ്ടും ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പോൾ ആദ്യത്തെ ഇത് നമ്മളൊന്ന് അരച്ചെടുത്തിട്ട് ഷാമ്പു പോലെ ഉണ്ടാക്കുക. എന്നിട്ട് ഇത് ഉണ്ടാക്കുക. ഇതിപ്പോൾ അടക്കട്ടെ. ഇപ്പോൾ അതാ കുറച്ച് വെള്ളം ഞാനിതിൽ ഒഴിച്ചിട്ട് അരച്ചെടുത്ത് അരച്ചെടുക്കുകയാണേ. ഇപ്പോൾ അത് അരച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ്ട ഇങ്ങനെ ഉണ്ടാവുക. ഇതിപ്പോൾ കുറച്ച് ഇലയേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് കുപ്പിയിലാക്കി ഷാം പിന്നെ വെക്കണമൊന്നുമില്ല. അതിപ്പോൾ ഇന്ന് തേക്കാൻ, സിനുവിന് തേക്കാൻ വേണ്ടി ഉണ്ടാക്കി വെക്കുകയാണേ. ഇപ്പം നമുക്കിത് ഇതിലേക്ക് ഒഴിക്കാം. ഈ ഒരു പാത്രത്തിൽ കണ്ട് ഒഴിവാക്കിയിട്ട് ലേശം വെള്ളം കൂടി ഒഴിക്കണം. ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കേ. എന്താണെന്നറിയോ ഇതിൻ്റെ മണം അരച്ചപ്പോൾ ഓ നല്ല മണമുള്ളൊരു സാധനം അത്. നമ്മളപ്പൊക്കെ ചുടുമ്പോൾ കണ്ടില്ലേ നല്ലൊരു ചൊവ. ഇതാ ഇങ്ങനെ ഉണ്ടാക്കുക. കുറച്ചുകൂടി വെള്ളം, കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. ഇനി ഇത് ഈ ഇലയൊക്കെ ഇട്ടിട്ട് ഇതാ, ഇത് പനിക്കൂർക്കലിൻ്റെ ഇലയാണ് കണ്ട, തുളസി ഇല. ഇതിട്ടിട്ട് നമുക്ക് ഒന്ന് കാച്ചെടുക്കാം. അടുപ്പ് കത്തിച്ച് ഇതിൽ ഇതിമ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. കണ്ട, ഒന്ന് ഇളക്കി ഒന്ന് തിളച്ച് വരട്ടെ.
നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കിയാൽ മതി. കണ്ടത് നല്ല കൊഴുപ്പാണ്. കണ്ട കണ്ട എൻ്റെ കൈ കൊണ്ട് കാണുന്നില്ലല്ലേ? ഇതാ നല്ല കൊഴുപ്പായിരിക്കും ഇത്. ഇത് തിളക്കട്ടെ. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതാ നല്ലപോലെ തിളച്ച് പൊന്തി വരുന്നുണ്ട്. കാണുന്നുണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പം ഈ ഇലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പനിക്കൂർക്ക, തുളസി ഇല. ഇനി നീരിറക്കമൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇത് അതില്ലാത്തവരാണെങ്കിൽ ഇത് ഇടേണ്ട ആവശ്യമില്ല. പക്ഷെ പനിക്കൂർക്ക ഇട്ട് തലയിൽ തേച്ചാൽ നല്ലതാട്ടോ, നീരിറക്കം ഉണ്ടായാലും ഇല്ലെങ്കിലൊക്കെ. കണ്ടോ, നല്ലൊരു താളിയല്ലേ നോക്കി കണ്ടോ. അപ്പം അതുപോലെ നിങ്ങൾക്ക് ഉണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നമ്മൾ തീ ഓഫാക്കണം. ഇതൊന്ന് അരിച്ചിടും. ഈ വയനയില അത് വെച്ചിട്ടാട്ടോ ഉണ്ടാക്കണത്. ഇതാ ഉണക്കി വെച്ചതാണേ. അപ്പം ഇത് നല്ലതാണ് കുടിക്കണത്. ഇതണ്ട, ഇത് ഇനി തിളച്ച കുറച്ച് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര ഗ്ലാസ് ഉണ്ട്. ഇതിലേക്ക് ഇത് ഇങ്ങനെയാണ് മുറിച്ചിടുക. നല്ല ഒന്ന് തിളക്കട്ടെ. അപ്പം ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഇതിന്. അപ്പം അതൊക്കെ ഇതിലുണ്ട്. അപ്പം നിങ്ങൾ കാണുമ്പോൾ അതൊക്കെ ഒന്ന് കാണുക. കണ്ടോ, നീരുകെട്ടിനൊക്കെ നല്ലതാണ്. കുറച്ചൊന്ന് തിളക്കണം. കുറച്ചൊന്ന് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് തിളച്ച് വരിക. അപ്പം നമ്മളെ ഈ മുട്ടിൻ്റെ വേദന, നീര് കെട്ടി കിടക്കണ്ടല്ലോ മേലൊക്കെ, എനിക്കൊക്കെ ഉണ്ട് കേട്ടോ അങ്ങനെ. ഞാൻ ഇപ്പം എനിക്കും കൂടി കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കണത്. ഇപ്പോൾ വെറും വയറ്റിലാണ് കുടിക്കണത്. ഞാൻ കുടിക്കേണ്ടത് ഞാനിപ്പോൾ അതല്ലാത്ത സമയത്താണ് ഉണ്ടാക്കണത്. അപ്പം ഞാൻ ഈ വെള്ളം അവിടെ എടുത്ത് വെച്ചിട്ട് തിളപ്പിച്ച വെള്ളമല്ലേ, അപ്പോൾ നാളെ രാവിലെയാണ് കുടിക്കുക വിചാരിച്ച്. അല്ലെങ്കിൽ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചാലും മതി. ഒരു പിഞ്ച് മഞ്ഞളും ഇട്ട് ഇത് മാത്രം, ഇത് ഈ ഇല മാത്രം പിന്നെ ഉണ്ടാക്കിയിട്ട് ലേശം തേനൊറ്റിച്ച് കുടിച്ചാലും മതി കേട്ടോ. ഇതിക്ക് ലേശം തേനൊഴിക്കുക. നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷം, തേൻ ചൂടുവെള്ളത്തിൽ ഒഴിക്കരുത്, ചൂടാറിയതിൻ്റെ ശേഷം ഒരു ചെറിയ ചൂടിൽ ഒഴിക്കുക. എന്നിട്ട് അതാണ് കുടിക്കുക. നല്ലതാണ്. ഇതൊരു ഡോക്ടർ പറഞ്ഞാട്ടോ, ഞാൻ ഉണ്ടാക്കിയൊന്നല്ല, അയാൾ പറഞ്ഞേ ഞാൻ കണ്ടത്. അപ്പം എനിക്ക് നീർക്കെട്ടുണ്ട്. അപ്പം ഞാൻ ആ വീഡിയോ ഒന്ന് എടുത്ത് വെച്ചു. അപ്പം നിങ്ങൾക്കും കൂടി ഇന്ന പോലെ ഉള്ളവർ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഇത് കാണിച്ചത്. ഇത്രയും മതി. ഇപ്പം അത് കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫാക്കാം. ഞാനത് രാത്രി കുടിക്കും, ഇപ്പം കുടിക്കാൻ പറ്റൂല നോമ്പ് ഉള്ളതുകൊണ്ട്. അപ്പം അതവിടെ നിൽക്കട്ടെ. ഇപ്പം നമുക്ക് താളി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതടു ചൂടാറാൻ വേണ്ടി വെച്ചത് ചെയ്യുന്നത് കണ്ടോ. ഇത് നമുക്ക് അരിച്ചുണ്ടെടുക്കാം. ഒരു അരിപ്പയിൽ ഒഴിച്ചിട്ട്, ഇത് കുറച്ച് കണ്ണി അകലുള്ള അരിപ്പയാണ്, നമ്മൾ ജ്യൂസൊക്കെ അരിക്കണേ, അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തത് കേട്ടോ. ഇതാ തിളപ്പിച്ച് മാറ്റി വെച്ചതാണ്. നല്ല അരച്ച് കലക്കി തിളപ്പിച്ച് പനിക്കൂർക്കലയും തുളസിയിലയൊക്കെ ഇട്ട് വെച്ചതാണ്. ഇതങ്ങോട്ട് തേച്ച് നോക്കി നിങ്ങൾ മുടിയിൽ. മുടിയില്ല അങ്ങനെ എങ്ങനെ ഒന്നും പറയില്ല. ഇതന്നെ മുടിയില്ലാത്തവർക്കൊക്കെ മുടി ഉണ്ടാകാനും ചെറിയ ചെറിയ മുടിയൊക്കെ ഉണ്ടായിക്കോളും. ഇതിപ്പോൾ കുറച്ച് ചൂടുണ്ട് കേട്ടോ. ഇതിപ്പോൾ തന്നെയൊന്നും തേക്കൂല, നല്ല ചൂടാറിയിട്ടാണ് തേക്കേണ്ടത്. എന്താ ഇതിൻ്റെ മണമെന്നറിയാം, അതാ എനിക്കിഷ്ടപ്പെട്ടു. നല്ല മണമാണ്. നിങ്ങൾ കാണുന്നില്ല, അപ്പോൾ ഞാൻ കുറച്ച് നീക്കി വെക്കുക. ഇതാ ഇതിങ്ങനെ അരിപ്പയിലൊഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കുക. ഇതാ നല്ല കൊഴുപ്പായതുകൊണ്ട് ഇത് ഇതിക്ക് ചാടാൻ കുറച്ച് പണിയാണ്. ഇതിൻ്റെ ഇലൻ്റെ മണം എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു മണം അതിന്. ഇതുണ്ടോ, അപ്പം ചുട്ടാലും നല്ലതല്ലേ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കണോ? ചക്കപ്പം ഉണ്ടാക്കാം, അട ഉണ്ടാക്കാം, അല്ലാതെ അരിപ്പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കാം. നല്ലൊരു മണമാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഇതുണ്ടാക്കിയാൽ. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ഉണ്ടാക്കി പരീക്ഷണം ചെയ്ത് നോക്കി, നിങ്ങൾക്ക് നൂറ് ശതമാനം മുടി ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇവിടെ ഇപ്പോൾ സിനുവിന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തേച്ചിട്ട് അവൾക്ക് മുടി അത്രയെങ്കിലും ആയതൊക്കെ മുടി ഇല്ല ഇനി തീരെ. വേണ്ട, അങ്ങോട്ട് നോക്കി നിങ്ങൾ, എന്തൊരു കൊഴുപ്പാണ്, ചാടാൻ കുറച്ച് പണിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ചെയ്യുക, നമ്മളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ള വിവരമൊക്കെ എല്ലാവരോടും പറയുക. ഇത് ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി തേച്ചാൽ മതി. ഇപ്പം ഇതിങ്ങനെ തിളപ്പിച്ചെടുക്കണം എന്നൊന്നുമില്ല കേട്ടോ, വെറുതെ അരച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ എടുത്താലും മതിയേ. ഇതിപ്പോൾ ഞാൻ ഓക്ക് ലേശം ജലദോഷം ഉണ്ട്, അപ്പം അതുകൊണ്ടാണ് ഞാനിതൊന്ന് ചൂടാക്കിയെടുത്തത്. ഇത് ഇനിയിപ്പം ഇങ്ങനെ ചൂടാക്കിയാൽ നമുക്ക് വിറ്റാമിൻ ഇ ഗുളിക ഉണ്ടല്ലോ, അതും കൂടി ഇതിൽ ഒഴിച്ചിട്ട് ഒരു കുപ്പിയിലാക്കി വെച്ചാൽ കേട് വരില്ല, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തേക്കാം, അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഇവക്ക് ഒരു പ്രാവശ്യം തേക്കാനേ ഉള്ളൂ, വേണ്ട കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഉണ്ടെങ്കിലൊന്ന് ചെയ്യണേ, ലൈക്കും ചെയ്യുക. മടിക്കാതെ എല്ലാവരും നമ്മളൊന്ന് നിങ്ങളെ കൂടെ നിർത്തുക. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇതാ ഇപ്പോൾ വിറ്റാമിൻ ഗുളിക അതിൽ ഒഴിച്ചാൽ നല്ലതാട്ടോ. എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കാത്തത്.